അമ്മ. രചന യമുന ദിലീപ്. ആലാപനം ഗിരിജൻ ആചാരി തോന്നല്ലൂർ. അടുക്കളക്കരിയിലെ നാലു ചുവരുകൾക്കുള്ളിൽ തേഞ്ഞു തീർന്നോരി പാഴ്ജന്മം. മോഹങ്ങളില്ല, മോഹഭംഗവുമില്ല, പരാതിയില്ല, പരിഭവവുമില്ല. നിസ്സംഗത തൻ പീള കെട്ടിയ കണ്ണുമായി പിൻവശത്തു മാത്രം നടക്കുന്നോരാ വെച്ച രൂപം. വേവലാതികൾ മാത്രം ഭക്ഷിച്ചു തീർത്തവൾ വേവുന്നതൊക്കെയും മറ്റുള്ളവർക്കേകി താൻ വരച്ച വഴിയിലൂടെ നടന്നവർ. കാലുറച്ചപ്പോൾ തനിക്കു ചുറ്റും വരച്ചിതാ ലക്ഷ്മണരേഖകൾ. കാക്കകൾ കൊത്താതെ, പരുന്തുകൾ റാഞ്ചാതെ തൻ ചിറകിനടിയിലായി തന്നുണ്ണികളെ കാത്തു സൂക്ഷിച്ചവൾ. കാലം കഴിക്കവേ നനുത്ത ചിറകുകൾ പൊൻചിറകായി മാറിയോരുണ്ണികൾ മാനം നോക്കി പറന്നു പോയിടവേ ഇന്നുമീ ഉമ്മറത്തു വഴിക്കണ്ണുമായി പൊന്നുണ്ണികളെ കാത്തിരിക്കും ഇതായിവൾ. ഇന്നുമീ ഉമ്മറത്തു വഴിക്കണ്ണുമായി പൊന്നുണ്ണികളെ കാത്തിരിക്കും ഇതായിവൾ.